ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് സെപ്റ്റംബർ 10-ാം തീയതി. ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട ശുദ്ധീകരാത്മാക്കളുടെ മധ്യസ്ഥനായ വിശുദ്ധ നിക്കോളാസ്, ടൊളന്തിനോയിലെ വിശുദ്ധ നിക്കോളാസ്, ആ വിശുദ്ധൻ്റെ ഓർമ്മ ദിനമാണ് ഇന്ന്. 1245-ൽ ജനിച്ച നിക്കോളാസ് ദരിദ്ര കുടുംബത്തിലായിരുന്നെങ്കിലും വളരെയധികം പ്രാർത്ഥന ശീലമുള്ളവരായിരുന്നു അവർ, കുടുംബം. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, ചെറുപ്പം മുതലേ തന്നെ ദൈവിക വഴിയിൽ നടക്കുകയും തപശ്ചര്യകൾ അനുഷ്ഠിക്കുകയും ഉപവസിക്കുകയും ഒക്കെ ചെയ്തിരുന്നൊരു വിശുദ്ധനാണ്. സാധാരണ യുവാക്കളിൽ കാണുന്ന ഒരു ദുസ്വഭാവങ്ങളും ഇദ്ദേഹത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ ഇത്രയും ഭക്തിയുള്ളവർ സാധാരണ പൗരോഹിത്യത്തിലേക്കാണല്ലോ പോവുക. അങ്ങനെ വിശുദ്ധ അഗോസ്റ്റിൻ്റെ സന്യാസികളുടെ ഗണത്തിലാണ് ഇദ്ദേഹം ചേർന്നത്. ഇദ്ദേഹം അൾത്താരയിൽ നിൽക്കുമ്പോൾ ശ്രാപ്യം മാലാഖയാണ് എന്ന് തോന്നുമായിരുന്നു എന്നാണ് പറയുന്നത്. കുർബാന ചൊല്ലുന്ന സമയത്ത് കണ്ണുനീര് ധാരധാരയായി ഒഴുകും. കാരണം കുർബാന എന്ന് പറഞ്ഞാൽ രക്ഷാകര പദ്ധതിയുടെ പുനരവതരണമാണല്ലോ. രക്ഷാകര സഹനങ്ങൾ, ഈശോയുടെ പാടുപീടുകളാണല്ലോ അതിൽ ധ്യാനിക്കുന്നത്. ഈശോ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരം അനുഷ്ഠിക്കുകയല്ലേ. അത് ഓർത്തോർത്ത് ഇദ്ദേഹം കരയുമെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കുർബാന കാണുന്ന മനുഷ്യരെല്ലാം ഒരു വിശുദ്ധൻ്റെ കുർബാന കാണുന്ന മനോഭാവത്തോടെ അന്നേ തന്നെ കുർബാന അർപ്പിക്കുമായിരുന്നു വിശുദ്ധനോടൊപ്പം. ഒരു നല്ല പ്രാസംഗികനായിരുന്നു ഈ വിശുദ്ധ നിക്കോളാസ്. എപ്പോഴും തപശ്ചര്യകൾ ചെയ്ത് ചെയ്ത് ശരീരമൊക്കെ ക്ഷീണിച്ച് അങ്ങനെയാവുന്ന അവസ്ഥയിൽ അത്ഭുതങ്ങൾ നടക്കാറുണ്ട്. കാരണം പരിത്യാഗങ്ങൾ കൂടിയപ്പോൾ അദ്ദേഹത്തിന് അധികാരികൾ നിയന്ത്രണം ഏർപ്പെടുത്തി. അപ്പോൾ ഒരു ദിവസം ഉപവസിച്ച് തളർന്നിങ്ങനെ പോയ അവസരത്തിൽ മാതാവിൻ്റെയും ഉണ്ണീശോയുടെയും ഒരു ദർശനം അദ്ദേഹത്തിനുണ്ടായി എന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. കുരിശടയാളം വരച്ച ഒരു അപ്പക്കഷ്ണം ഈ മാതാവും ഉണ്ണീശോയും വന്ന് നിക്കോളാസിന് നൽകി. അതോടുകൂടെ ശക്തി വീണ്ടെടുത്തു.
ഇദ്ദേഹം ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ മധ്യസ്ഥനായിട്ട് അറിയപ്പെടുന്നതിൻ്റെ പിന്നിൽ ഒരു ചരിത്രമുണ്ട്. ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ള ഇമേജറീസ്, ബിംബങ്ങൾ അദ്ദേഹത്തിന് കർത്താവ് ദർശനത്തിലൂടെ വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ടത്രേ. ശുദ്ധീകരണാത്മാക്കളോട് അദ്ദേഹത്തിന് ഭയങ്കര സ്നേഹമായിരുന്നു. അതുകൊണ്ടാണ് 1884 ലെയോ 13 മാർപ്പാപ്പ അദ്ദേഹത്തെ ശുദ്ധീകരണാത്മാക്കളുടെ മധ്യസ്ഥനായിട്ട് പ്രഖ്യാപിക്കുന്നത്. അതിൻ്റെ ഒരു കാരണവുമുണ്ട്. അത് നിക്കോളാസിൻ്റെ ജീവിതത്തിലെ ഒരു അനുഭവമാണ്. ഒരു ശനിയാഴ്ച രാത്രി തൻ്റെ കിടക്കയിൽ കിടക്കുന്ന നിക്കോളാസ് ഫ്രാ പെല്ലഗ്രിനോ എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ഒരാളുടെ ശബ്ദം കേട്ടു. നിക്കോളാസിന് ഇദ്ദേഹത്തിന് പരിചയമുണ്ടായിരുന്നു. മരിച്ചുപോയ ഒരു സഹോദരനായിരുന്നു അത്. പെല്ലഗ്രിനോ താൻ ശുദ്ധീകരണ സ്ഥലത്തിലാണെന്ന് നിക്കോളാസിനോട് പറഞ്ഞു. തനിക്ക് വേണ്ടിയും ശുദ്ധീകരണ സ്ഥലത്തിലെ മറ്റനേകം ആത്മാക്കൾക്ക് വേണ്ടിയും കുർബാന അർപ്പിക്കാൻ അപേക്ഷിച്ച് ഉടനെ തന്നെ അപ്രത്യക്ഷനായി. നിക്കോളാസ് ഇത് കേട്ടപ്പോൾ 7 ദിവസം അടുപ്പിച്ച് ആ സഹോദരന് വേണ്ടി മറ്റാത്മാക്കൾക്ക് വേണ്ടിയും കുർബാന അർപ്പിച്ചു. 7-ാം ദിവസം മരണമടഞ്ഞ ആ സഹോദരൻ വീണ്ടും നിക്കോളാസിന് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് നന്ദി പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ കുർബാന മൂലം ഞാനും മറ്റനേക ആത്മാക്കളും ദൈവീക ആനന്ദം അനുഭവിക്കുന്നുണ്ട് എന്ന് അറിയിച്ചു. ഈ സംഭവം ഉണ്ടായതിന് ശേഷം അനേകം പേര് തങ്ങളുടെ കുടുംബത്തിലും സൗഹൃദത്തിലുമുള്ള മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിക്കോളാസിനെ സമീപിച്ചിരുന്നു. പ്രിയ സഹോദരങ്ങളെ, പാവപ്പെട്ട ശുദ്ധീകരാത്മാക്കളെ ഓർക്കുന്നുണ്ടല്ലോ അല്ലേ? മറക്കരുത് കേട്ടോ. നമ്മുടെ ഓരോ സഹനങ്ങളും അവർക്ക് വേണ്ടി കാഴ്ചവെച്ചാൽ അവരുടെ പാപങ്ങൾക്കുള്ള വലിയ പരിഹാരമായിരിക്കും. അതുപോലെ നമുക്ക് അവർക്ക് വേണ്ടി ചെയ്യാവുന്ന ഏറ്റവും നല്ല ഒരാശ്വാസമാണ് പരിശുദ്ധ കുർബാന. അതിനെ കഴിഞ്ഞേ ഉള്ളൂ മറ്റെല്ലാം. പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് അവർക്ക് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. സാമ്പത്തിക ബുദ്ധിമുട്ടില്ലാത്തവർ പണം കൊടുത്ത് കുർബാന അർപ്പിക്കുക. അത് ഇരട്ടി ഫലം ചെയ്യും. കാരണം നമ്മുടെ ഒരു സഹനം കൂടെ, ഒരു വില കൂടെ ഉണ്ടല്ലോ. പ്രിയ കൂട്ടുകാരെ, ശുദ്ധീകരാത്മാക്കളുടെ മധ്യസ്ഥനായിരുന്ന വിശുദ്ധ നിക്കോളോസിനോട് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ശുദ്ധീകരാത്മാക്കളോടുള്ള ഭക്തി, സ്നേഹം വർദ്ധിപ്പിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓർക്കണം, അവർ എപ്പോഴും നമ്മെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി ആരെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ടോ? സഹനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ടോ? പരിശുദ്ധ കുർബാനയിൽ ഞങ്ങളുടെ പേര് പറയുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കുകയാണ് അവർ. ഓരോ കുർബാന കഴിയുമ്പോഴും ചിലപ്പോൾ അവർ നിരാശയോടെ മടങ്ങും. കാരണം ആരെങ്കിലും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലേ ഈ കുർബാനയുടെ ഫലം അവർക്ക് കിട്ടുള്ളൂ. പാവപ്പെട്ട ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി എന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടാകണം. അതുകൊണ്ട് ഓരോ പരിശുദ്ധ കുർബാനയിലും ശുദ്ധീകരാത്മാക്കളെ മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്ന ശുദ്ധീകരാത്മാക്കളെ നമ്മൾ പ്രത്യേകം കാഴ്ചവെക്കണം കേട്ടോ. കാരണം അവരാ ഓർമ്മപ്പെടുത്തൽ തരുന്നത് അവർക്ക് വേണ്ടി കുർബാനയിൽ ഓർക്കാനാണ്. അതുപോലെ സമയമുള്ളപ്പോൾ അതും ഇതും പറഞ്ഞിരിക്കാതെ നമ്മുടെ കുടുംബത്തിൻ്റെ തായ് വഴിയിൽ നിന്ന് മരിച്ചു പോയിട്ടുള്ള ആത്മാക്കളുടെ പേരൊക്കെ ഒന്ന് കളക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ലതാണ് കേട്ടോ. എന്നിട്ട് അവർക്ക് വേണ്ടി ഓർത്ത് പ്രാർത്ഥിച്ചാൽ വലിയ ആശ്വാസമാണ് അവർക്ക്. കൂട്ടുകാരെ, ഇന്ന് ടൊളന്റിനിയോയിലെ വിശുദ്ധ നിക്കോളാസിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾക്ക് വേണ്ടി ഈശോയുടെ അടുത്ത് മാധ്യസ്ഥം വഹിക്കണമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ മൂലം അനേക ശുദ്ധീകരാത്മാക്കൾ രക്ഷപ്പെടാൻ ഇടവരുത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബവൃക്ഷത്തിലെ നമ്മുടെ പൂർവീകരുടെ ഭാഗത്തുനിന്ന് വന്നു പോയിട്ടുള്ള തെറ്റുകൾക്ക് എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ മാപ്പാക്കണേ, കരുണ കാണിക്കണേ എന്ന് നമുക്ക് പിതാവിനോട് പ്രാർത്ഥിക്കാം. അങ്ങനെ അവരെ നമുക്ക് ആശ്വാസത്തിൻ്റെ സ്ഥലത്തേക്ക് എത്തിക്കാം. അവർക്ക് മാപ്പ് പറയാനും പ്രാർത്ഥിക്കാനും പറ്റിയിട്ടില്ലെങ്കിൽ നമുക്ക് മാപ്പ് പറയാം. വിശുദ്ധ നിക്കോളാസിൻ്റെ മാധ്യസ്ഥം നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.